നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സാംസ്കാരിക സംഘടനയായ ദീപം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. സാംസ്കാരിക സംഘടനയായ ദീപം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു. ദീപം ജംഗ്ഷനിൽ ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ഗാന്ധിയൻ ജീവിതം നയിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് വയസ്സ് പിന്നിട്ട മുൻ M L A T P Peethambaran മാസ്റ്ററെ വേണുഗോപാൽ വെമ്പിള്ളി പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഗാന്ധി ജയന്തി ഗാന്ധി ജയന്തി ഇത്രമാത്രം പ്രാധാന്യം ലഭിക്കാനുള്ള തന്നെ ഒരു പ്രധാന കാരണം നാഥുറാം ഗോഡ്സെയാണ്. നാഥുറാം ഗോഡ്സെ അന്ന് ഗാന്ധിജിയെ വെടിവെച്ചില്ലായിരുന്നെങ്കിൽ ഇത്രമാത്രം ലോക അംഗീകാരം.
വടക്കൻ കളരി ആശാനും സീനിയർ സിറ്റിസണുമായ പി ഒ വർഗീസിന് പീതാംബരൻ മാസ്റ്റർ മൊമെന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ P Rajesh, Pravitha Aneesh, V P Sreelan, V J Thankachan, K P Soman, K Suresh, K U Ibrahim, Rajeev Palluruthy, K A Afsal, N G Thomas, T P Suman, P M Ashokan എന്നിവർ സംസാരിച്ചു.
ആ കാലഘട്ടം നമ്മൾ വായിച്ചുള്ള അറിവല്ലാതെ മറ്റ് നേരിട്ടുള്ള അറിവുകളൊന്നും ആർക്കുമില്ല. നമ്മുടെ ഈ സമൂഹത്തിൽ ഗാന്ധിയെപ്പോലെ നമുക്ക് കാണാൻ കഴിയുന്ന അപൂർവം ചില മനുഷ്യരാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പീതാംബരൻ മാസ്റ്റർ തന്നെയാണ്. ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഗാന്ധിജി ജീവിച്ചിരുന്ന കാലത്തെ രാഷ്ട്രീയ സാമൂഹ്യ കാലാവസ്ഥയല്ല ഇപ്പോൾ.
ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കാലമുണ്ടായി. അന്ന് സ്കൂളിൽ അന്ന് കൃത്യമായി നമ്മൾ പോയിക്കൊണ്ടിരുന്നത് അന്നവിടെ കപ്പ പുഴുങ്ങിയതും പയറും എല്ലാം കിട്ടും എന്നുള്ളത് കൊണ്ടിട്ടാണ്. പക്ഷെ അതിനൊക്കെ ശേഷമാണ് നമ്മൾ ഗാന്ധിയെ അറിയുന്നത്.
പശ്ചിമകൊച്ചിയിലെ ആരോടും പറയേണ്ട കാര്യമില്ല. എന്നിരുന്നാലും പള്ളുരുത്തിലെ തലമുതിർന്ന അധ്യാപകൻ, മുൻ എം എൽ എയും സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് ഇന്നും നിറസാന്നിധ്യമായി നിൽക്കുന്ന, ഈ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും മാഷ് ഇന്നും രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട
പ്രസിഡന്റ് എം എച്ച് കബീർ അധ്യക്ഷത വഹിച്ചു. ടി കെ സുന്ദരൻ സ്വാഗതവും കെ പി ആണ്ടി നന്ദിയും പറഞ്ഞു. News bureau, Palluruthy.